Ishtammathram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷിതയും മഹേഷും പരസ്പരം കളിയും ചിരിയുമായി കാറിലിങ്ങനെ വരുന്നുണ്ട്. കൂടെ ചിപ്പിയുണ്ട്. ചിപ്പി ഇത് കണ്ടിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ അമ്മയും ഡാഡിയും മറ്റുള്ളവരെ കാണുമ്പോൾ സ്നേഹമില്ലാത്തതുപോലെ പെരുമാറുന്നേ, പക്ഷെ ഇപ്പൊ ഭയങ്കര സ്നേഹമാണല്ലോ. ഇഷിത ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ആലോചിക്കുന്നേ? ചിപ്പി അപ്പൊ പറയുന്നുണ്ട്, അല്ല അമ്മയും ഡാഡിയും കുറിച്ച് ചിന്തിക്കായിരുന്നു. നിങ്ങൾ ആരും ഇല്ലാത്ത സമയത്ത് ചിരിയും കളിയും ആണല്ലോ, മറ്റുള്ളവരുടെ മുന്നിൽ മാത്രം എന്താ നിങ്ങൾ ദേഷ്യമുള്ളത് പോലെ സംസാരിക്കുന്നേ? ഇത് കേട്ട് മഹേഷ് ഇഷിതയെ നോക്കുന്നുണ്ട്. ഇഷിത അപ്പൊ ചിപ്പിയോട് പറയുന്നുണ്ട്, അത് ചിപ്പി മോക്ക് തോന്നുന്നതാ, ഞാനും ഡാഡിയും തമ്മിൽ ഭയങ്കര സ്നേഹമാണല്ലോ, ഇതുപോലെ ഇത് മറ്റുള്ളവർ കാണാൻ വേണ്ടി വെറുതെ ഞങ്ങൾ അഭിനയിക്കുമല്ലേ, ഡാഡിക്ക് എന്നെയും എനിക്ക് ഡാഡിയെ ഒത്തിരി ഇഷ്ടമല്ലേ. ഇത് പറഞ്ഞിട്ട് ഇഷിത മഹേഷിനെ നോക്കണുണ്ട്. അപ്പോഴേക്കും വീടെത്തുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പോ ചിപ്പി പറയുന്നൊക്കെ മഴ. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, അവള് പെട്ടെന്ന് അങ്ങോട്ട് പൊക്കോ, ഞാനും ഡാഡി വന്നേക്കാം. അപ്പോൾ ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, ഈ മഴ നനയാൻ തോന്നുന്നു. മഹേഷിനോ? മഹേഷ് പറയുന്നുണ്ട്, എനിക്ക്. ഇഷിതയും മഹേഷും ഭയങ്കര റൊമാൻറ്റിക് മൂഡില്ല, പരസ്പരം കണ്ണും കണ്ണും നോക്കിരിച്ചുകൊണ്ട് മഴ നനയുന്നുണ്ട്. ചിപ്പി ഇതൊക്കെ കണ്ടിട്ട് ചിപ്പി നേരെ വീട്ടിലോട്ട് പോവാ. സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, മഹേഷും ഇഷിതയും എവിടെയാ? ചിപ്പി അപ്പൊ പറയുന്നുണ്ട്, അത് ഡാഡിയും അമ്മയും മഴ നനയുവാ, അവർ തമ്മിൽ ദേഷ്യമൊന്നുമില്ല, നമുക്ക് തോന്നുന്നതാ, അവർ രണ്ടുപേരും ലവേഴ്സാ, ഞാൻ കണ്ടതല്ലേ. ഇത് കേട്ട് മഞ്ജിമ അമ്പരന്ന് നിൽക്കുവാ. സ്വപ്നവല്ലിയെ നോക്കുന്നുണ്ട്. സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, മോൾ എന്തൊക്കെയാ പറയുന്നേ? ചിപ്പി അപ്പൊ പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞത് സത്യമാ, അവർ രണ്ടുപേരും ഭയങ്കര സ്നേഹമാ, മറ്റുള്ളവരുടെ മുമ്പേ അടി കൂടുന്നതാ. അപ്പോഴേക്കും മഹേഷ് ഇഷിതയും വരുന്നുണ്ട്. സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു രണ്ടുപേരും, മഴയൊക്കെ നനഞ്ഞിരിക്കുന്നല്ലോ? മഹേഷ് അപ്പൊ പറയുന്നുണ്ട്, അല്ലമ്മ പുറത്ത് നല്ല മഴയായിരുന്നു. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, കുറച്ചു നേരം ഞങ്ങൾ മഴ നനഞ്ഞു. സ്വപ്നവല്ലി അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇതെന്താ പെട്ടെന്ന് മഴ നനയാൻ തോന്നിയത് രണ്ടുപേർക്കും ഒരുമിച്ച്? ചിരിച്ചുകൊണ്ടാ ചോദിക്കുന്നത്. ഇഷിതയും മഹേഷും ആകെ ചമ്മി നിൽക്കുക. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുവാ ചിപ്പി. മഹേഷും ഇഷിതയും റൂമിലോട്ട് പോകുന്നുണ്ട്. സ്വപ്നവല്ലി മഞ്ജിമയോട് പറയുന്നുണ്ട്, ഇഷിത ഇവിടെ വന്നതിന് ശേഷമാണ് ഇതൊരു വീടായത്, കളിയും ചിരിയും ഒക്കെ വന്നത്. അപ്പോഴേക്കും അവിടെ രചന വരുന്നുണ്ട്. സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? രചന പറയുന്നുണ്ട്, എനിക്ക് ചിപ്പി മോളെ കാണണം. ചിപ്പി എന്നിൽ നിന്ന് അകറ്റിയത് ഇഷിതയാ, എന്നേക്കാൾ അവൾ സ്നേഹിക്കുന്നത് ഇഷിതയാ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. നിങ്ങളാണോ ചിപ്പിയോട് പറഞ്ഞത് അവളെ അമ്മയെന്ന് വിളിക്കാൻ? എനിക്കത് ഇഷ്ടമല്ല. സ്വപ്നവല്ലി അപ്പൊ പറയുന്നുണ്ട്, നിനക്ക് ചിപ്പിയെ വേണ്ടാതെ ഇട്ടിട്ട് പോയതല്ലേ, ഇപ്പോ ചിപ്പിയുടെ അവകാശവും പറഞ്ഞു വരാൻ നാണമില്ലേ നിനക്ക്? ഇഷിത ഇവിടെ വന്നതിന് ശേഷമാണ് സന്തോഷവും വീട്ടിലൊരു തെളിച്ചമൊക്കെ വന്നത്. നീ ഇഷിതയെ കുറ്റം പറയണ്ട, ആദ്യം നിന്റെ സ്വഭാവം നന്നാക്ക്. മറ്റൊരുത്തനോട് ഇറങ്ങിപ്പോയ നിന്നെ വീട്ടിൽ കയറ്റിയല്ല വേണ്ടത്, അടിച്ചോട്ടിക്കാ വേണ്ടത്. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് ചിപ്പിമോളെ കാണണം. സ്വപ്നവല്ലി പറയുന്നുണ്ട്, വേണ്ട നീ കാണണ്ട, നീ ഇപ്പൊ ഇവിടെ നിന്ന് പോണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ മഹേഷിനെ വിളിക്കും. ഇത് കേട്ട് രചന അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് സ്വപ്നവല്ലി മഞ്ജിമയോട് പറയുന്നുണ്ട്, ഇവിടെയുള്ളവരെ സ്വസ്ഥത കളയാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നതാ അവളിവിടെ, എന്റെ മകന്റെ ജീവിതം നശിപ്പിക്കാൻ. എന്നിട്ട് സ്വപ്നവല്ലി മഞ്ജിമയോട് പറയുന്നുണ്ട്, മകേഷ് ഇഷിത ഇപ്പൊ നല്ല സ്നേഹമാ, മകേഷിന് ഇഷിത എന്ന് വെച്ചാ ഇപ്പൊ ജീവനാ, ഇഷിതയ്ക്കും അങ്ങനെ തന്നെയാ. മഞ്ജിമ അപ്പൊ പറയുന്നുണ്ട്, അല്ലമ്മേ ഇത് വെറും അവരുടെ അഭിനയമാ, അവരുടെ റൂമിൽ പോയി നോക്കിയാ അറിയാം, അവരിപ്പോ തല്ലും വഴക്കുമായിരിക്കും. ഇഷിതയും മകേഷും ഇത് കേൾക്കുന്നുണ്ട് പറയുന്നത്. ഇത് കേട്ട് ഇഷിതയും മകേഷും അവര് കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്. മകേഷ് പറയുവാ, എന്നെ പോലൊരു ഭാര്യയെ കിട്ടിയത് എന്റെ ഭാഗ്യമാ. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, ഇങ്ങനൊരു ഭർത്താവിനെ എനിക്ക് തപസ്സിരുന്നാലും കിട്ടില്ല. മഹേഷ് ചിരിച്ചുകൊണ്ട് ഇഷിതയെ പോയി എടുത്തു പൊക്കുവാ.